നമസ്കാരം. ഇന്ന് പടവുകളിൽ നമ്മോടൊപ്പം ചേരുന്നത് ചലച്ചിത്ര പ്രവർത്തകനും സഹകാരിയുമായ പ്രിയപ്പെട്ട മോഹൻകുമാർ അമ്പലപ്പാറ സാറാണ്. മോഹൻകുമാർ സാറിന് പടവുകളിലേക്ക് സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. ഒരു ഇപ്പോൾ പുതിയ 2-3 പ്രൊജക്റ്റുകൾ കഴിഞ്ഞിരിക്കുകയാണ് സിനിമാ ലോകത്ത്, ചലച്ചിത്ര മേഖലയിൽ. എഴുത്തോല, എറിക് കുട്ടൻ്റെ ഷിനിഗാമി എന്ന് പറയുന്ന ചലച്ചിത്രങ്ങൾ, ഇതിൻ്റെ ഒരു എങ്ങനെയാണ് സാറേ അത് കാര്യങ്ങളൊക്കെ?
കഴിഞ്ഞ മാസം റിലീസ് ചെയ്ത എഴുത്തോല, അത് സുരേഷ് ഉണ്ണികൃഷ്ണൻ പറഞ്ഞ ഒരാളാണ് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്.
ആ
പ്രൊഡക്ഷൻ ഇതിൽ നമ്മുടെ ശങ്കരേട്ടനുണ്ട്.
ആ
അതൊരു ആർട്ടിസ്റ്റിക് മൂവിയാണ്. അതിൽ നിഷ സാരംഗ് മെയിൻ ക്യാരക്ടർ ചെയ്ത വിദ്യാഭ്യാസം സംബന്ധിച്ചൊരു മൂവിയാണ്.
ആ
അതിലത്തെ നമ്മുടെ മോഹൻ സിത്താര സാറ് കുറേ കാലത്തിന് ശേഷം വീണ്ടും മ്യൂസിക് ചെയ്തിട്ടുള്ളൊരു ഗംഭീര പാട്ടുണ്ടായിരുന്നു.
ആ
അതിൽ മലയാളത്തിലെ അക്ഷരങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട്
ആ മധു ബാലകൃഷ്ണൻ സാറ് പാടുന്നത്.
പാടുന്ന അത് നല്ല വൈറലായ പാട്ടാണ്.
ആ ആ അത് വൈറലായ പാട്ടാണ്, വൈറലായ സോങ്ങാണ്.
മലയാളം ഇൻഡസ്ട്രിയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ കോർത്തിണക്കിക്കൊണ്ട് വരുന്നത്.
അതെ അതെ, സ്വരാക്ഷരങ്ങളും വ്യഞ്ജനാക്ഷരങ്ങളും ചേർത്തുകൊണ്ട് അല്ലേ?
അതെ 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 അതെ.
ആ
അത്രയും ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു അവാർഡ് മൂവി എന്ന് പറയാം.
അതെ അതെ,
നല്ലൊരു ഇതാണ്. അതിലൊരു ഭാഗമാവാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഒരു ഭാഗ്യമായിട്ട് കാണുന്നത്.
വലിയ സന്തോഷമായിട്ടുള്ള.
ഈ എൻ്റെ കൂടെ അല്ലെങ്കിൽ ഞാൻ അവരുടെ നിഷാ സാരംഗിൻ്റെ ഉള്ള സെയിം ഷോട്ടിൽ തന്നെ ഞാൻ ഉണ്ടായിരുന്നു.
ആ ആ ആ
അതിലൊരു ഇമ്പോർട്ടൻറ്റ് ഷോട്ടിൽ അവരുടെ കൂടെ പങ്കെടുക്കാൻ പറ്റി, അഭിനയിക്കാൻ പറ്റി എന്നുള്ള അസോസിയേറ്റ് ചെയ്യാൻ പറ്റി എന്നുള്ള വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്നു.
അസോസിയേറ്റ് ചെയ്യാൻ പറ്റി. ആ ആ ആ അതെ. പിന്നെ ഞാൻ പലപ്പോഴും നോക്കാറുണ്ട്, ശങ്കർ സാറ് ഇപ്പോൾ അങ്ങയുടെ ഒരു വളരെ കുടുംബം, സഹോദരൻ, അദ്ദേഹവുമായുള്ളൊരു ബന്ധം ഈ മേഖലയിൽ കൂടുതൽ കരുത്തേകാൻ ആയിട്ടില്ല, ഇനി ആവാനുള്ളൊരു സാധ്യതയിൽ കാണുന്നുണ്ട് നമ്മൾ. എങ്ങനെയുണ്ട് അപ്പോൾ അത്?
തീർച്ചയായിട്ടും ശങ്കരേട്ടൻ ഡയറക്റ്റ് ചെയ്ത ആദ്യത്തെ ഫിലിം കേരളോത്സവം എന്ന ഫിലിം, അതിൽ കലാഭവൻ മണി, അതുമാതിരി നമ്മുടെ ഗണേഷ് കുമാർ ഇപ്പോഴത്തെ മന്ത്രി, അവരെയൊക്കെ കൂടെ അഭിനയിക്കാൻ കഴിഞ്ഞു എന്നുള്ളൊരു ഭാഗ്യമാണ്, നേട്ടമാണ്.
ആ അതിനകത്ത് ആ ആ വലിയ നേട്ടമാണ്.
അത് ശരിക്കും അതിൽ ഒരു ഗസ്റ്റ് റോൾ തന്നെയാണ് അത് ചെയ്ത്. ആദ്യമായിട്ട് വന്നതാണല്ലോ, ആദ്യമായിട്ട് അവർ വലിയ വലിയ ആൾക്കാരെ കൂടെ അഭിനയിക്കാൻ കഴിഞ്ഞു.
ആ ആ ആ നീണ്ട താരനിരകൾ.
അത് നീണ്ട താരനിരയുള്ള നല്ലൊരു ഫിലിമായിരുന്നു അത്.
ആ
അത് കഴിഞ്ഞ് ശങ്കരേട്ടൻ തന്നെ ഡയറക്റ്റ് ചെയ്ത മണൽ നഗരം എന്ന തമിഴ് മൂവി, അത് മലയാളത്തിലും തമിഴിലൊക്കെ വന്നിട്ടുള്ള, അത് ദുബായ് ഷൂട്ടായിരുന്നു.
ആ ആ ആ
19 ദിവസം ദുബായ് പോയിട്ട് ഷൂട്ട് ചെയ്ത അതൊരു വളരെ വ്യത്യസ്തമായ മണൽ നഗരം, ദുബായ് എക്സ്പ്ലോർ ചെയ്തൊരു ഫിലിമാണത്.
ഷൂട്ട് ചെയ്ത് മണൽ നഗരം സിനിമ.
അതിൽ പാർട്ടാകാൻ പറ്റി. യഥാർത്ഥം പറഞ്ഞാൽ തമിഴ് ഫിലിമാണത്. തമിഴിൽ അഭിനയിക്കാൻ പറ്റിയ എന്നുള്ളതൊരു ഭാഗ്യമാണ്. സെക്കൻഡ് ഫിലിം തന്നെ തമിഴ് ഫിലിം. പിന്നെ ഞാൻ ചെയ്യുന്നത് മറ്റേ സുരേഷ് ഉണ്ണികൃഷ്ണൻ സാറ് ഡയറക്റ്റ് ചെയ്ത എഴുത്തോല.
എഴുത്തോല.
അപ്പം അതിന് ശേഷമാണ് ഇപ്പോൾ കുട്ടൻ്റെ ഷിനിഗാമി എന്ന് പറയുന്ന ഒരു ഫിലിം, റഷീദ് പാറക്കലിൻ്റെ സിനിമ.
മൂന്നാമത് റഷീദ് പാറയ്ക്കലിൻ്റെ സിനിമ, അഷറഫ് പിലാക്കലാണ് പ്രൊഡ്യൂസർ.
അത് അഷ്റഫ് എന്നുള്ള നല്ലൊരു ആളാണ് പ്രൊഡ്യൂസർ.
അതെ അതെ അതെ.
അതിലേറ്റവും ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു ഫ്രണ്ടാണ് രജീഷ് പത്തംകുളം, പ്രൊഡക്ഷൻ കൺട്രോളർ.
ആ ആ
അദ്ദേഹമാണ് എന്നെ ഈ സിനിമയ്ക്ക് വിളിക്കുന്നത്.
ആ
അവർ പറഞ്ഞ റോൾ ചെയ്യുന്ന സമയത്ത് ഞാൻ ഈ സ്ഥലത്തുണ്ടായിരുന്നില്ല, ബാംഗ്ലൂരായിരുന്നു. അത് കണ്ട് പക്ഷേ അത് കാരണം ആ പറഞ്ഞ റോള് നമുക്ക് നഷ്ടപ്പെട്ടെങ്കിലും തിരിച്ച് വന്നപ്പോൾ അതിൻ്റെ ഡയറക്ടറും പ്രൊഡ്യൂസറും അതിൽ ഒന്ന് പാർട്ട് ആവണം എന്ന് പറഞ്ഞ് ഒരു നല്ലൊരു ഗസ്റ്റ് റോളാണ് തന്നിരിക്കുന്നത്.
ആ
അത് നല്ലൊരു റോളാണ് തന്നിരിക്കുന്നത്.
ആ
വളരെ സിമ്പിളായിട്ടുള്ളൊരു ഡയറക്ടർ, അതൊരു പ്രൊഡ്യൂസറും ഡൗൺ ടു എർത്തായിട്ട് എനിക്ക് തോന്നിയത്.
ആ ആ ആ ആ സെറ്റ് മുഴുവൻ ഈ താരജോഡികളുമായി ഒരു വലിയ ബന്ധം, ആത്മബന്ധം പുലർത്തുന്നവരായിരുന്നു അല്ലേ?
വളരെ നല്ലൊരു മനുഷ്യൻ. അത് രജീഷ് പത്തംകുളം. അത് തീർച്ചയായിട്ടും അതാണ് പ്രത്യേകത കണ്ടത്.
ആ ആ ആ
വളരെ വളരെ അടുത്ത ബന്ധം. അപ്പോൾ നമ്മളൊക്കെ ആയിട്ട് ആദ്യമായിട്ട് കാണുകയാണ്. രജീഷ് പത്തംകുളമാണ് എന്നെ പരിചയപ്പെടുത്തിയെങ്കിൽ കൂടി ഇവർ വളരെ ഫ്രണ്ട്ലി ആയിട്ട് എന്നോട് പെരുമാറി.
ആ അപ്രോച്ച് ചെയ്തു, ആ
അപ്പോൾ രജീഷാണ് എന്നെ ശരിക്കും ആ സിനിമയിലേക്ക് കൊണ്ടുവന്നത്.
ഇൻട്രൊഡ്യൂസ് ചെയ്യാം. ആ
അപ്പോൾ അതിലതൊരു വ്യത്യസ്തമായ അനുഭവമായിരുന്നു. കാരണം ഇന്ദ്രൻസ്, ജാഫർ ഇടുക്കി തുടങ്ങിയ താരനിര അതിലുണ്ട്.
അതെ, ഇന്ദ്രൻസിൻ്റെ കൂടെയൊക്കെ ഒരു നല്ലൊരു
അതെ, ഗസ്റ്റ് റോളാണ് ചെയ്തെങ്കിൽ കൂടിയും അതൊരു നല്ലൊരു അനുഭവമായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
അങ്ങയുടെ ഒരു ശങ്കർ സാർ, അങ്ങയുടെ ബ്രദർ, അദ്ദേഹവുമായി സഹകരിക്കുന്ന ഒരു സിനിമ, ഹൊറർ സിനിമയാണ് എറിക്. ഈ എറിക്കിൻ്റെ വിശേഷങ്ങൾ എങ്ങനെയാണ് സാറേ?
ശങ്കരേട്ടൻ്റെ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു മൂവിയാണ് എറിക്.
എറിക്.
കുറേ കാലങ്ങൾ തയ്യാറെടുത്തതിന് ശേഷമാണ് ആ ഷൂട്ടിങ്ങും അതുമാതിരി ഓരോ കാര്യങ്ങളും. ടെക്നോളജി വൈസൊക്കെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജിയാണ് ചെയ്യുന്നത്. പിന്നെ UK maximum explore ചെയ്തിട്ടുണ്ട്. അതിൽ UKയുടെ ബ്യൂട്ടി കംപ്ലീറ്റ് എടുത്തിട്ടുണ്ട്.
ആ ആ ആ
അപ്പോൾ അതിൽ പാർട്ടാവാൻ കഴിഞ്ഞു എന്നുള്ള എൻ്റെ ഒരു വലിയ ഭാഗ്യമായിട്ടാണ്, വലിയ സന്തോഷമാണ്.
വലിയ സന്തോഷം, അതെ ഭാഗ്യമാണ്. ആ ഒരു ആധുനിക സാങ്കേതിക വിദ്യയുടെ മേന്മ കൊണ്ട് ശ്രദ്ധിക്കപ്പെടുന്നൊരു സിനിമയായി മാറും.
കാരണം ഇത്രയും വലിയൊരു ഫിലിമിൽ നമ്മൾക്ക് ശ്രദ്ധിക്കപ്പെടുന്ന സിനിമ ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ള സബ്ജക്റ്റ് ഡിഫറൻ്റായ രീതിയിൽ എടുക്കുകയാണ് അത് ചെയ്യുന്നത്. അതിൽ ഗീതിക തിവാരി എന്നുള്ള നടി ഒരു രണ്ടോ മൂന്നോ ഫിലിം അതിനു മുമ്പ് അവർ ചെയ്തിട്ടുള്ളത് വളരെ നന്നായി പെർഫോം ചെയ്തിട്ടുണ്ട്.
ആ
അതിൽ എല്ലാ ആർട്ടിസ്റ്റുകളെല്ലാം വളരെ നന്നായി ചെയ്തിട്ടുണ്ട്. അതിലുപരി ശങ്കരൻ്റെ അത്രയും കാലത്തെ എക്സ്പീരിയൻസ് ആ ഫിലിമിൽ കാണാൻ പറ്റും നമുക്ക്.
മലയാളത്തിൻ്റെ നിത്യവസന്തമായൊരു നായകൻ്റെ പുനഃപ്രവേശനമാണ് അല്ലേ സിനിമ?
അതെ അതെ അതെ, ശങ്കരേട്ടൻ അതിൽ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ ഈ കുട്ടൻ്റെ ഷിനിഗാമി എന്ന് പറഞ്ഞ പുതിയൊരു ഡയറക്ടറാണ്. അദ്ദേഹത്തിൻ്റെ സ്റ്റൈൽ ഒരു വേറെ രീതിയിലാണ്. അത് കുറച്ച് കോമഡി സബ്ജക്റ്റൊക്കെ ആയിട്ട് വളരെ രസമായിട്ട് എടുത്തുള്ളൊരു ഫിലിമാണത്.
ആ ആ അതെ അതെ. ആ
അതാണ് ഈ മാസം 20-ാം തീയതി റിലീസ്.
റിലീസാകുന്നത്
ശങ്കരൻ്റെ ഫിലിം എറിക്ക് ഒക്ടോബർ ലാസ്റ്റോട് കൂടിയിട്ട് എറിക്കും റിലീസ് ഉണ്ടാവും.
റിലീസാകും. അപ്പം നമ്മളിപ്പോൾ ഈ അമ്പലപ്പാറ, ഒറ്റപ്പാലം, ആ തുടങ്ങിയ മേലൂര്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള പ്രദേശങ്ങൾ, വള്ളുവനാടൻ പ്രദേശങ്ങൾ ഒരു സിനിമ ലോകത്തിന് ഏറെ സംഭാവനകൾ നൽകിയ സ്ഥലങ്ങളാണ്. അവിടെ ജനിച്ചതിലൊരു ഭാഗ്യമായി തോന്നുന്നുണ്ട്.
തീർച്ചയായിട്ടും. ഒരു കുറച്ച് ഗ്രാമീണ അന്തരീക്ഷമാണല്ലോ അവിടെ ഉള്ളത്.
അതെ അതെ.
അപ്പോൾ നിഷ്കളങ്കരായ ആൾക്കാരാണ്, കലാകാരന്മാരെ എപ്പോഴും പ്രോത്സാഹിപ്പിക്കുന്ന ആൾക്കാരാണ്, പിന്നെ കലയോട് താല്പര്യമുള്ള ആൾക്കാരാണ്.
ആ ആ
അതുകൊണ്ട് തന്നെ ആ ഭാഗത്ത് നമുക്ക് കുറച്ച് നല്ല ഫ്രണ്ട്സൊക്കെ ഉണ്ട്, എല്ലാ കലാകാരന്മാരാണ്.
ആ
അതുകൊണ്ട് കൂടിയാണ് ഞാൻ ഈ സിനിമയോട് എനിക്കൊരു പാഷൻ ഉണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ അവരുടെയും കൂടി സപ്പോർട്ടിലാണ് നമ്മൾ ഇതിലേക്ക് എത്തിയത്.
ഇപ്പം നമ്മുടെ തന്നെ അടുത്തുള്ള രജീഷ് പത്തംകുളം ഞാൻ പറഞ്ഞല്ലോ, പുള്ളി പരിചയപ്പെട്ടതിന് ശേഷം പുള്ളി മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യാറുണ്ട്.
ആ ആ
അങ്ങനെ കുറേ ആൾക്കാർ നമ്മളെ നല്ലോണം മോട്ടിവേറ്റ് ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് പിന്നെ ശങ്കരേട്ടൻ്റെ ഒരു സപ്പോർട്ടും.
അതെ.
അതാണ് നമ്മുടെ ഒരു ഈ സിനിമയിലേക്കുള്ള ഒരു കാൽവയ്പ്പിന് കാരണം.
ആ ബാല്യകാല ജീവിതത്തിൽ ഈ സിനിമ അല്ലെങ്കിൽ ചലച്ചിത്രമോഹം പണ്ട് മുതൽ ഇപ്പോൾ കുട്ടിക്കാലത്ത് പഠന സമയത്തിൽ തന്നെ ഉണ്ടായി എന്നുള്ളതല്ല, അതിപ്പോൾ ഈ നമ്മുടെ നിങ്ങളെ സാറിൻ്റെ ബ്രദർ ശങ്കർ സാറിൻ്റെ ഒരു പിൻബലം അതിനകത്തുണ്ട്. അപ്പോൾ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളൊക്കെ ഒരു കാലഘട്ടമാണല്ലോ.
തീർച്ചയായിട്ടും ശങ്കരേട്ടൻ്റെ ഒരു ഇൻസ്പിറേഷൻ ഉണ്ട് അതിൽ.
ആ ആ
കാരണം ഞാൻ ചെറുപ്പത്തിൽ വളരുമ്പോൾ കാണുന്നത് മലയാള സിനിമയുടെ സൂപ്പർ സ്റ്റാർ ശങ്കരേട്ടനാണ്.
ആ ആ
ശങ്കരേട്ടൻ്റെ സമയത്ത് മോഹൻലാലും മമ്മൂട്ടിയൊക്കെ ചെറിയ റോള് ചെയ്യുന്ന കാലഘട്ടമായിരുന്നു.
എത്തുന്നതിൽ അതെ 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 ഹീറോ.
പുള്ളി ഹീറോ ആയിരുന്നു. ആ ഒരു ഇൻസ്പിറേഷൻ പിന്നെ സിനിമയോടുള്ള ഒരു പാഷനും കൊണ്ടാണ് നമ്മൾ അതിലേക്ക് എത്തിയതെന്ന് തന്നെ പറയാം.
ആ അതെ അതെ. ഇപ്പോൾ നമ്മളിപ്പോൾ ഓണമാണ് മലയാളിയെ സംബന്ധിച്ച് നമുക്ക് നമ്മുടെ പ്രേക്ഷകരൊക്കെ കാണുന്ന ഒരു സംഗതി എന്നുള്ള നിലയ്ക്ക് ഓണവിശേഷങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഓണം അമ്മയുമായും അമ്പലപ്പാറയിലും അങ്ങയുടെ കുടുംബവുമായി എവിടെ ചെലവഴിക്കും?
ഓണത്തിന് ഒരു നമുക്ക് യാതൊരു സംശയമില്ല.
ആതുരത്തുണ്ടോ? ആ ആ
അമ്മ അതറിയാലോ, മല്ലിശ്ശേരി ശ്രീദേവി അമ്മ ആണല്ലോ പേര്.
ആ ആ
അമ്മയുടെ കൂടെ തന്നെയാണ് എല്ലാ വർഷവും ഓണം ഉള്ളത്.
ആ ആ
അപ്പോൾ അതിൽ യാതൊരു എവിടെയാണെങ്കിലും അമ്മയുടെ അടുത്ത് എത്താറുണ്ട്.
ആ ജോലി സ്ഥലത്തായാൽ പോലും നിത്യേന എത്തുന്ന ആ
അത് അമ്മ ദിവസം, അതെ, ജോലി സ്ഥലത്താണെങ്കിലും ഊണ് കഴിക്കാൻ എല്ലാ ദിവസവും അമ്മയുടെ അടുത്ത് ഉച്ചയ്ക്ക് പോകാറുണ്ട്.
ആ അമ്മ ഒരു വികാരമാണ്,
അത് തീർച്ചയായിട്ടും അതൊരു അങ്ങനെയാണത്.
ഒരു ആതുരത്വമാണ്.
അതെ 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 അതെ.
ആ
അപ്പോൾ അമ്മ കാത്തിരിക്കുന്നുണ്ടാവും. ആ സമയത്ത് ഞാൻ അവിടെ എന്തായാലും അവിടെ എത്താറുണ്ട്. അപ്പോൾ ഓണം അമ്മയുടെ കൂടെ തന്നെയാണ്. അപ്പോൾ നാട്ടിലാണ് ഓണത്തിൻ്റെ ഏറ്റവും ഊഷ്മളത.
ഊഷ്മളത അല്ലേ?
അപ്പോൾ ഒരു വർഷം ഞങ്ങൾ വിഷുവിന് നാട്ടിലുണ്ടായിരുന്നില്ല.
ആ
അമ്മ ആ സമയത്ത് ഞാൻ സിംഗപ്പൂരായിരുന്നു.
സിനിമ ആ
ആ സമയത്ത് ഇന്തോനേഷ്യയിൽ. ആ സമയത്ത് അമ്മയും ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു.
ആ
ഞാനും വൈഫും കുട്ടികളും അമ്മയും ഏട്ടൻ്റെ കൂടെ അവിടെ ഇന്തോനേഷ്യയിലായിരുന്നു. അപ്പോൾ മിക്കവാറും എല്ലാ ആഘോഷങ്ങളും അമ്മയുടെ കൂടെ തന്നെയാണ് ചെയ്യാറ്.
ചെലവഴിക്കാറുള്ളത്. അപ്പോൾ ഈ ഓണോർമ്മകൾ മലയാളിയെ സംബന്ധിച്ച് വലിയ ഒരു ഹൃദയവായ്പാണ് അല്ലേ? ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന ഓർമ്മകൾ പേറി നടക്കുകയാണ്.
അതെ അതെ
തുമ്പപ്പൂവും ഒക്കെ പെറുക്കി നടക്കുന്ന കുട്ടിക്കാലം, എല്ലാ കുന്നുകളും മലകളും ഇറങ്ങി പാടവരമ്പിലൂടെയൊക്കെ നടന്നു പോകുന്ന ഒരു വലിയ ജീവിതം അല്ലേ?
അതെ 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 അതെ.
അത് എങ്ങനെ കാണുന്നു? അതൊരു ആതുരത്വമായിട്ട്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓണം നമ്മുടെ ശരിക്കും ഗ്രാമങ്ങളിലാണ് ശരിക്കുള്ളത്.
അതെ അതെ അതെ.
അത് നാട്ടിൻപുറത്ത് ജനിച്ചു വളർന്നുകൊണ്ട് തന്നെ അതിപ്പോഴും നിൽക്കുന്നുണ്ട്. പക്ഷെ പഴയ ഒരു രീതിയിൽ അത്ര ഇതില്ലെങ്കിൽ കൂടി ഒരു ഓണാഘോഷങ്ങളും മറ്റു കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ
പക്ഷേ ഈ വർഷം നമുക്കതൊരു കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ വയനാട് ദുരന്തം നമ്മളെല്ലാവരും ബാധിച്ചു കഴിഞ്ഞു.
ബാധിച്ചുല്ലോ.
അതുകൊണ്ട് നമ്മൾ കാര്യമായിട്ട് വലിയ ആഘോഷങ്ങൾ നമുക്ക് വിട്ടു നിൽക്കുകയാണ് ഇപ്പോൾ ഈ വർഷം ചെയ്യുന്നത്.
ആ
അത്രയും അധികം ഒരു ട്രാജഡിയാണല്ലോ സംഭവിച്ചത്.
അതെ അതെ അതെ.
അപ്പോൾ നമ്മളെല്ലാവരും മനസ്സിലേക്ക് കയറിയിട്ടുള്ളൊരു ദുരന്തമാണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു മിനിമം ഈ വർഷം ഓണം വലിയ ആർഭാടങ്ങളില്ലാതെ കൊണ്ടുപോകണം എന്നാണ് ആഗ്രഹിക്കുന്നത്.
തീർച്ചയായും. അത് വയനാട് ദുരന്തത്തിലെ ഒരു വലിയ സങ്കടം, ഒരു ഗ്രാമം മുഴുവനെ പോയല്ലോ. അതൊക്കെ വലിയ മനുഷ്യനെ ഏറെ ഉലച്ച ഒരു ഇതാണ്, മലയാളിയെ പ്രത്യേകിച്ച്.
അതെ അതെ. അത് പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മൾ ആ കാര്യത്തിൽ നമുക്ക് സാലറി ചലഞ്ച് ആയാലും ശരി, ഇപ്പോൾ ബാങ്കിൻ്റെ ഭാഗത്ത് നിന്ന് ഞങ്ങൾ 10 ലക്ഷം രൂപ ബാങ്കിൻ്റെ സെമി ഡയറക്റ്റിലേക്ക് കൊടുത്തു,
അമ്പലപ്പാറ സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്ക് 10 ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക്.
ഡൊണേറ്റ് ചെയ്തു അതിലേക്ക്, ദുരിതാശ്വാസ നിധിയിലേക്ക് ചെയ്തു. കാരണം അത്രയും ഒരു വിഷമം സംഘമുള്ള അല്ലെങ്കിൽ ഒരു കേരളം കാണാത്ത വലിയൊരു ദുരന്തം തന്നെ പറയാം.
അതെ അതെ
ഒരു ഗ്രാമം മുഴുവൻ ഒലിച്ചു പോകുന്ന രീതിയിലേക്ക് എത്തി നമ്മളെല്ലാവരും ഞെട്ടിക്കുന്ന രീതിയിലാണ്.
അതെ,
അപ്പോൾ അതുകൊണ്ട് നമ്മളേതായ ബാങ്കിൻ്റേതായ എല്ലാവിധ സഹായങ്ങളും അതിൽ സപ്പോർട്ട് അതിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
കോൺട്രിബ്യൂഷൻ നൽകി.
അതിൽ
ഇപ്പോൾ ഒരു സഹകാരി എന്ന നിലയ്ക്ക് സഹകരണ മേഖലയിലെ ഒരു ഉന്നമനത്തിന് ഇപ്പോൾ താങ്ങായി, കരുത്തായി, കരുതലായി അമ്പലപ്പാറ സർവീസ് സഹകരണ ബാങ്ക് നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഗ്രാമതലത്തിലുള്ള പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് അമ്പലപ്പാറ സർവീസ് സഹകരണ ബാങ്കിൻ്റെ?
ഈ കോപ്പറേറ്റീവ് സെക്ടറിനെ കുറിച്ച് ഒരുപാട് നെഗറ്റീവ് അഭിപ്രായങ്ങളുണ്ടെങ്കിലും, കാരണം ഒന്ന് രണ്ട് ബാങ്കുകൾ വളരെ മോശമായിട്ട് തന്നെ പെരുമാറി നമുക്ക് എല്ലാവർക്കും അറിയാം.
ആ,
പക്ഷേ ഒരു സാധാരണക്കാരന് ഒരു ലോണ് ലഭിക്കണമെങ്കിൽ കോപ്പറേറ്റീവ് ബാങ്ക് തന്നെ പോകണം. അത് 100% ഉറപ്പാണ്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും
അതായത് സാധാരണ ജനങ്ങളുടെ ജീവിതത്തിന് സഹകരണ ബാങ്കുകൾ അത്യാവശ്യമാണ് എന്ന് തന്നെയാണ് അഭിപ്രായം.
തീർച്ചയായും 100%. അത് ഇപ്പോൾ ഈ സാധാരണപ്പെട്ട ആളുകൾക്ക് വിവാഹ ധനസഹായമായാലും അതുപോലെ മറ്റെന്തെങ്കിലും ലോണുകളായാലും ഈ സഹായങ്ങൾ മുഴുവൻ ചെയ്യുന്നത് സഹകരണ ബാങ്കുകളാണ്. ഇപ്പോൾ തീർച്ചയായും പെൻഷൻ വിതരണം
പെൻഷൻ വിതരണം, അങ്ങനെ എല്ലാ കാര്യങ്ങളും. ഇപ്പോൾ ഒരു പാവപ്പെട്ട ഒരു വീട്ടിലൊരു കുട്ടിയുടെ കല്യാണമാണ്, ഒരു ഈ 10-25 സെൻറ്റ് സ്ഥലം ഉണ്ടെങ്കിൽ നോർമലി വേറെ ബാങ്കിൽ നിന്ന് ലോൺ കിട്ടില്ല, സഹകരണ ബാങ്കിൽ നിന്ന് മാത്രമേ കിട്ടുള്ളൂ.
ഇല്ല, ആരും കൊടുക്കത്തില്ല.
കാരണം അതാണ് മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും അത്യാവശ്യങ്ങൾക്ക് സഹായിക്കുന്ന സഹകരണ ബാങ്കുകളാണ്. പക്ഷെ ഒന്നോ രണ്ടോ ബാങ്ക് കാണിക്കുന്ന മോശപ്പെട്ട കാര്യങ്ങൾ കാരണം മൊത്തം ഒരു താറടിച്ച് കാണുന്നൊരു രീതിയാണ് ഇപ്പോൾ ഉള്ളത്.
അതെ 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 ചില ഇമ്പാക്റ്റ്. അതെ. പക്ഷേ നമ്മളെ സെക്രട്ടറിയുടെ അഭിപ്രായം അതൊന്നും ശാശ്വതമല്ല. നമ്മളെ സഹകരണ മേഖല വീണ്ടും സമ്പുഷ്ടീകരിക്കപ്പെടും. ഇപ്പോഴും സാധാരണപ്പെട്ടവരോടൊപ്പം നിൽക്കുന്ന പ്രസ്ഥാനമാണ് സഹകരണ പ്രസ്ഥാനം എന്ന് തന്നെയാണ്. നമുക്ക് തുടരാം. ഇപ്പോൾ അങ്ങയുടെ ഈ കലാജീവിതത്തിൽ ഇനി ഭാവി പ്രവർത്തനങ്ങൾ എന്തെല്ലാമാണ്?
ഇത് കഴിഞ്ഞ് എറിക്ക് അടുത്ത മാസം ഇറങ്ങിയതിന് ശേഷം ഒരു ഡിസംബർ ജനുവരി ആയിട്ട് പുതിയൊരു ഫിലിം കൂടി വന്നിട്ടുണ്ട്. അതിലൊരു പോലീസ് വേഷമാണ് ഉള്ളത്.
ആ ആ
അതും അതാണ് ഒരു പ്രതീക്ഷയുള്ള ഉണ്ട്.
ഒന്ന് രണ്ട് പ്രൊജക്റ്റുകൾ വന്നിട്ടുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്.
വേറെയും പ്രൊജക്റ്റുകൾ വന്നിട്ടുണ്ട്.
ആ
ഇതാണ് ഇപ്പോൾ റീസെൻ്റായിട്ട് വന്ന് നിൽക്കുന്നത്.
ആ
വേറെ ഒരു 2 പ്രൊജക്റ്റുകളോടും കൂടി ഉണ്ട്.
ആ
പിന്നെ അതിന് പുറമെ പിന്നെ സീരിയലാണ് കൂടുതൽ ആൾക്കാർ ആവശ്യപ്പെടുന്നത്.
ആ ആ ആ
അത് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. കാരണം ജോലി ഉള്ളത് കാരണം അതിന് നമുക്ക് അതെ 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 നമുക്കതിൽ നിൽക്കാൻ കഴിയില്ല എന്ന് തന്നെ പറയാം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ.
ആ ആ ആ മുഴുനീളം നിൽക്കണ്ടേ അല്ലേ? ആ ആ ആ ആ അതെ അതെ. സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്തതിന് ശേഷം മുഴുവൻ
അതെ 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 അതെ. ഇപ്പോൾ ഏഷ്യാനെറ്റിൽ ഇപ്പോൾ എയർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സീരിയലിൻ്റെ പ്രൊഡ്യൂസർ പ്രദീപ് മേനോൻ എന്ന് പറഞ്ഞ സാറിൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്.
ആ ആ ആ
അദ്ദേഹം അതിൽ എന്നോട് ഒരു ദിവസം ഞങ്ങൾ കണ്ട് സംസാരിച്ച കൂടുതൽ, അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ഈ കാര്യം പറഞ്ഞിരുന്നു, എനിക്ക് അഭിനയിക്കാൻ അതിൽ പറ്റില്ല, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഡെയിലി ജോലി ഉള്ളതുകൊണ്ട്.
ആ ആ
ആ പുള്ളി എന്നെ അതിലൊരു ഗസ്റ്റ് അപ്പിയറൻസിന് വേണ്ടി ക്ഷണിക്കേണ്ടായിട്ടുണ്ട്.
ആ ആ ആ
അത് സാഹചര്യങ്ങളൊത്ത് വരികയാണെങ്കിൽ അത് ചെയ്യും. അല്ല റോളുകൾ സീരിയലിൽ തൽക്കാലം ഉദ്ദേശിക്കാം സാധ്യ കഴിയില്ല കഴിയില്ല കഴിയില്ല.
മുഴുനീള കഥാപാത്രമാവാൻ ഇപ്പോൾ കഴിയില്ല. എന്തായാലും അങ്ങക്ക് ഒരുപാട് അവസരങ്ങൾ.
കാരണം കുടുംബവും ഓഫീസും ഉള്ളത് കാരണം തൽക്കാലം സീരിയൽ രംഗത്തേക്ക് ഇല്ല എന്ന് തന്നെ പറയാം.
ആ അതെ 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 അതെ. ആ ആ ആ സീരിയൽ രംഗം ഇപ്പം തൽക്കാലം ഒന്ന് മാറ്റി നിർത്തുന്നു അല്ലേ?
ആ, മാറ്റി നിർത്തുന്നു.
അതെ.
അതെ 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 അതെ.
സിനിമയാകുമ്പോൾ പോയി വന്ന് വേഗം അഭിനയിച്ച് പോരാലോ എന്നുള്ള അത്രയേ ഉള്ളൂ.
അത് തീർച്ചയായിട്ടും 5-ഓ 10-ഓ ദിവസമല്ലേ വേണ്ടു. ആ ആ.
ഈ അങ്ങയുടെ കുടുംബജീവിതം?
ഭാര്യ നിഷ പാലപ്പുറം സർവീസ് ബാങ്കിലാണ് ജോലി ചെയ്യുന്നത്.
പാലപ്പുറം ശ്രീരാമകൃഷ്ണ ബാങ്കിലെ മാനേജറായി ജോലി ചെയ്യുന്നു.
അതെ അതെ. മോള് നൂപുര മോഹൻ VIT ചെന്നൈയിൽ MTech വിദ്യാർത്ഥിയാണ്. മോൻ മയൂഖ് മോഹൻ
മയൂഖ എവിടെയാണ്?
ഈ കാർമലിലെ +2 കഴിഞ്ഞ് ഇപ്പോൾ തൃശ്ശൂർ ബ്രില്യൻറ്റിൽ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എൻട്രൻസ് ചെയ്യുന്നു.
JEEക്ക് വേണ്ടി റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ ആ എഞ്ചിനീയർ ആവാനാണ് താല്പര്യം.
ആ, തീർച്ചയായിട്ടും. അതെ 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 അതെ.
രണ്ടുപേരും എഞ്ചിനീയേഴ്സാണ്.
അവരുടെ താല്പര്യത്തിന് വിട്ടിരിക്കുകയാണ്.
ഈ അതെ അതെ അതെ. സാറെന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്, മക്കളിലെയൊക്കെ സ്വന്തം താല്പര്യങ്ങളാണ് പ്രധാനം. സാറിൻ്റെ താല്പര്യം അങ്ങനെ തന്നെ. എല്ലാവരോടും വളരെ ഫ്ലെക്സിബിളായി വളരെ ലാളിത്യപൂർവ്വം പെരുമാറുന്ന ഒരു സഹകാരിയും സുഹൃത്തും ചലച്ചിത്രകാരനായ ഒരു മനുഷ്യൻ. അങ്ങയുടെ ഇത്തരം പുതിയ പ്രൊജക്റ്റുകളിൽ അങ്ങ് ഈ പുതിയ ആളുകൾക്ക്, ഇപ്പോൾ ഒരു കലാകാരൻ എന്നുള്ളതിലേക്ക്, ഈ പുതിയ മേഖലയിലേക്ക് വരുന്ന ആളുകൾ എന്നുള്ളതിലേക്ക് എന്താണ് പറയാനുള്ളത്?
നമ്മൾ ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലൊരു കാര്യം ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് ശക്തമായിട്ടുള്ള ആഗ്രഹമാണെങ്കിൽ അത് നടക്കും. സമയം കുറച്ചെടുക്കുന്നേ ഉള്ളൂ. നമ്മൾ പിന്മാറാതെ അതിനുവേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ അതിലേക്ക് എത്തിച്ചേരും എന്ന് തന്നെയാണ് പറയാനുള്ളത്. പിന്നെ എല്ലാ മേഖലകളിലും നല്ലതും ചീത്തയുണ്ട്. നമ്മൾ നല്ലതിലേക്ക് മാത്രം മുന്നോട്ട് പോവുക.
അതെ അതെ.
അങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ഉയർച്ച ഉണ്ടാവും. നമ്മൾ വിചാരിച്ച നമ്മൾ രീതിയിലുള്ള കലാരംഗത്ത് നമുക്ക് എത്തിപ്പെടാൻ കഴിയും. നമുക്ക്
പുതിയ ഈ ഓണത്തിന് നമ്മുടെ പ്രേക്ഷകരോട് എന്ത് പറയാനുണ്ട്?
നമ്മുടെ മലബാർ ന്യൂസിലെ എല്ലാ ആൾക്കാർക്കും, അതിൻ്റെ വ്യൂവേഴ്സിനും ജീവനക്കാർക്കും അതുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും, ഈ പ്രോഗ്രാം കാണുന്ന എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ.
മലബാർ ന്യൂസ്. വലിയ സന്തോഷം സാർ. വളരെ തിരക്ക് പിടിച്ച ഒരു മനുഷ്യനാണ് നമ്മുടെ പ്രിയപ്പെട്ട മോഹൻ സാറ്. അദ്ദേഹം അമ്പലപ്പാറ സർവീസ് സഹകരണ ബാങ്കിൻ്റെ സെക്രട്ടറിയാണ്, ചലച്ചിത്ര പ്രവർത്തകനാണ്, നടനാണ്, സർവോപരി മികച്ചൊരു മനുഷ്യസ്നേഹിയാണ്. ഈ ഓണത്തിന് നമ്മോടൊപ്പം കുറച്ചു നേരം ചെലവഴിക്കാൻ സമയം കണ്ടെത്തിയ മോഹൻ സാറിന്, മോഹൻകുമാർ അമ്പലപ്പാറ, അദ്ദേഹത്തിന് വലിയ നന്ദി, സ്നേഹം. Thank you sir.
നന്ദി.
Thank you.